ഗൈസ്, അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ കുറച്ചുകൂടി സന്തോഷകരമായ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആവേശകരമായി മുഹമ്മദൻസിനെതിരെ 3-0-ന്റെ വിജയത്തിന് ശേഷം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒന്നുകൂടി സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. മുൻകാലങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവിലെ വൻമതിലായിരുന്ന, ഇന്ത്യയുടെ വൻമതിലായിരുന്ന, ഇപ്പോൾ തന്റെ പ്രതാപകാലത്തിലേക്ക് തിരിച്ചെത്തി ഗോവൻ ഡിഫൻസ് നിയന്ത്രിക്കുന്ന സന്ദേശ് ജിങ്കനെ വരുന്ന ജനുവരി ട്രാൻസ്ഫറിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് ഈ സീസണിൽ വളരെ മോശമായ പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിഫൻസീവിലേക്ക് ഒരു ആഡ് ഓൺ ആയ ഒരു പ്ലെയറെ ബ്ലാസ്റ്റേഴ്സിന് അത്യാവശ്യമാണ്. ആ ഒരു ഘട്ടത്തിലാണ് ജിങ്കൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറായിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ അടുത്ത് കൊൽക്കത്തയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ടീമിനെ മൊത്തത്തിൽ അവലംബിക്കുന്ന രീതിയിൽ, ബ്ലാസ്റ്റേഴ്സിനെ മൊത്തം നശിപ്പിക്കുന്ന രീതിയിലൊരു പ്രസ്താവന ജിങ്കൻ നടത്തിയിരുന്നു. അതിനുശേഷം ഫാൻസ് എല്ലാവരും അദ്ദേഹത്തിനെതിരെയായിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ താരം ടീമിലേക്ക് വരാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും താരത്തെ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സ് എന്നുമുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷം നൽകുന്ന വാർത്ത തന്നെയാണത്. നമുക്ക് കാത്തിരിക്കാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്. ഏതായാലും ഡിഫൻസീവിലേക്ക് ചില സൈന്യങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് നടക്കാൻ പോകുന്നതെന്ന്.